എല്ലാ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെയും സ്പെയർ പാർട്സ് കിട്ടണ ഒരു ബെസ്റ്റ് സ്ഥലം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാട്ടാ. അതായത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് ഹാൻഡ് വിലയ്ക്ക് നല്ല, അതായത് നിർത്തലാക്കിയിട്ടുള്ള വാഹനങ്ങളുടെയും ഒരുവിധ എല്ലാ വാഹനങ്ങളുടെയും സീറ്റായാലും അങ്ങനെ വേണ്ട എല്ലാ ഐറ്റംസുകളും നമുക്കിപ്പോൾ കിട്ടാത്ത ഐറ്റംസുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടൂട്ടാ. അപ്പൊ സെക്കൻഡ് ഹാൻഡ് വില കൊടുത്ത് നമുക്ക് മേടിച്ച് കൊണ്ടുപോയി നമ്മുടെ വാഹനങ്ങൾക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു പൊളിക്കണ ഒരു സ്ഥലമാണ് കേട്ടത്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ marathakara സിഗ്നലിൽ നിന്ന് നേരെ നമ്മൾ പോവുക, അതായത് thrissur ഭാഗത്തേക്ക്. ഈ വഴി thrissur ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ thrissur റോഡ് എന്ന് പറഞ്ഞ് കാണാം. അതിന്റെ റൈറ്റ് സൈഡിൽ ഒരു കപ്പോള കാണാം. കണ്ട, ഈ കപ്പോളരെ ലെഫ്റ്റ് കൂടെ ഉള്ളിലേക്ക് പോവുക. ഉള്ളിൽ നിന്ന് ഒരു സെന്റ് ആനീസ് ചർച്ച് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് റൈറ്റിലേക്ക് ആ ബൈക്ക് കയറി പോണ് കണ്ട, അതിൻ്റെ ഉള്ളിൽ കൂടെ പോവുക. അങ്ങനെ നേരെ ചെല്ലുമ്പോഴാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കേട്ടാ. ഏഹ് ഇതിന്റെ കൂടെ അപ്പൊ ഈ ലൊക്കേഷനിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് ഹാൻഡ് ഐറ്റംസുകൾ കിട്ടണ ഒരു ഒരുപാട് സാധനങ്ങൾ, അതായത് എല്ലാ കാറുകളുടെയും ഏഹ് കാറുകളുടെ ആയിക്കോട്ടെ ടിപ്പറുകളായിക്കോട്ടെ അങ്ങനെ എല്ലാവിധ വാഹനങ്ങളുടെയും സ്പെയർ വേണമെങ്കിൽ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ സ്ക്രാപ്പ് വിലയ്ക്ക്, അതായത് സ്ക്രാപ്പ് ഐറ്റംസ് ആണിത്, വാഹനങ്ങൾ പൊളിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ കാറിലേക്കൊക്കെ വേണ്ട നല്ല സീറ്റുകളില്ലേ, നമ്മൾ നോക്കിയെടുക്കണം. ഏഹ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വണ്ടിക്ക് പറ്റിയിട്ടുള്ള നല്ല സീറ്റുകളുണ്ടോ എന്ന് നോക്കി എടുക്കാം. അതിൻ്റെ വില റേറ്റും കാര്യങ്ങളൊക്കെ അവരപ്പം പറയും. അപ്പം നിങ്ങളത് ഓക്കെ ആണെന്ന് ചോദിച്ചാൽ അവർ ഓക്കെ പറയും. അപ്പം നമുക്ക് ആ റേറ്റിന് മേടിക്കാം. അപ്പോൾ ലൊക്കേഷൻ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, marathakara തൃക്കൂരാണ് കേട്ടോ സ്ഥലം വരുന്നത്. കണ്ട സീറ്റും കാര്യങ്ങളൊക്കെ കണ്ട, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത സീറ്റും കാര്യങ്ങളൊക്കെയാണ്. ഈ സീറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങിക്കാൻ പറ്റൂട്ടാ. ഏഹ് കണ്ട, ഇപ്പൊ ഫുൾ സീറ്റ് വേണമെങ്കിൽ എല്ലാ സീറ്റും അങ്ങനെ അവർ അഴിച്ചു തരും. ഏത് വാഹനത്തിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവർ അതിൽ നിന്ന് അഴിച്ചു തരും കേട്ടാ. ഏഹ് അപ്പൊ ഞാൻ ജസ്റ്റ് ഇവിടെ വന്നപ്പോ ഇത് കണ്ടപ്പോ ഒരു video എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരണം തോന്നി. നമുക്കിപ്പോ വാഹനങ്ങൾക്ക് കിട്ടാത്ത ചില സ്പെയറുകളുണ്ടാവും, കാറുകൾ നിർത്തിപ്പോയിട്ട്. അപ്പോൾ ആ നിർത്തിപ്പോയ സ്പെയറുകൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. ഇപ്പൊ സെക്കൻഡ് ഹാൻഡ് ഇപ്പൊ സീറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. നല്ല സീറ്റാണ് കണ്ട, സെന്നിന്റെ സീറ്റാണ് കേട്ടോ. നല്ല റെക്സിനടിച്ച സീറ്റും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് വെള്ളിമുങ്ങ വണ്ടിക്കൊക്കെ ഇതിന്റെ ഉള്ളിലേക്ക് കയറ്റാൻ അടിപൊളി സീറ്റാണ് കേട്ടോ സെന്നിന്റെ സീറ്റൊക്കെ. അതുപോലെ തന്നെ ഇവിടെ ഇവിടെ ഇപ്പൊ നിലവിൽ ഇപ്പൊ ഇത്തിരി കാറ് കുറവാണ്. ഞാൻ മുന്നൊക്കെ വന്നപ്പോ ഇഷ്ടം പോലെ കാറുകളുണ്ടായിരുന്നു പൊളിക്കാനായിട്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ ഞാൻ രണ്ട് സീറ്റ് മുന്നേ മേടിച്ചിട്ടുണ്ടായിരുന്നു, ബക്കറ്റ് സീറ്റുകൾ. നല്ല കിടിലം സീറ്റുകളും കാര്യങ്ങളൊക്കെ ആ വണ്ടിയിൽ നിന്ന് നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അവര് പറയണ പൈസ നമ്മൾ കൊടുക്കണം. അത് സെക്കൻഡ് ഹാൻഡ് റേറ്റ് ആണ് വരിക, സ്ക്രാപ്പ് റേറ്റ് ആണ് വരിക. ആ സ്ക്രാപ്പ് റേറ്റിലാണ് നമുക്ക് ഐറ്റംസുകൾ കിട്ടുക. അതുപോലെ അലൈവിയിൽ അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ നമുക്ക് ഇവിടെ വന്നാൽ കിട്ടും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ ലൊക്കേഷൻ വരുന്നത് തൃക്കൂരാണ്.
എല്ലാ വണ്ടികളുടെയും ഇപ്പൊ നിർത്തി പോയിട്ടുള്ള എല്ലാവിധ വണ്ടികളുടെയും സെക്കൻഡ് ഹാൻഡ് സ്ക്രാപ്പാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ video ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ലൈക്ക് ചെയ്യാൻ മറക്കുക. വഴി നിങ്ങൾക്ക് മനസ്സിലായില്ലേ? Okay, bye.